ഉംറക്ക് പോലും ശരിക്ക് ശ്രദ്ധിച്ചോ, ഫർളായ ഹജ്ജിന് പോവുകയാണെങ്കിൽ പോലും കാണാനോ തൊടാനോ പറ്റുന്ന പുരുഷൻ വേണം. ഇല്ലെങ്കിൽ ഹജ്ജിന് പോകാൻ പറ്റൂല. അല്ലെങ്കിൽ പിന്നെ തന്റെ ഇടമുള്ള കുറെ സ്ത്രീകൾ കൂടെ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഫർളായ ഹജ്ജിന് പോകാൻ പറ്റൂല. എന്നാ സുന്നത്തായ ഉംറക്ക് പോകുമ്പോഴോ, ഇപ്പൊ ഉംറ കൂടിയ കാലമാണ്. ഉംറ നല്ലത് തന്നെ, ഞാനതിനെതിരല്ല. ഉംറക്ക് ഞാനും SYSന്റെ കീഴിൽ ആളുകളെ കൊണ്ടുപോകുന്നുണ്ട്, ഹജ്ജിന് ഞാനും കൊണ്ടുപോകാറുണ്ട്, എനിക്കും അതിൽ പങ്കാളിത്തമുണ്ട് എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായ പങ്കാളിത്തമല്ല, അത് ദീനിന്റെ സംഘടനയ്ക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ സേവനമാണ്. അത് വ്യക്തികൾക്ക് കാര്യം കിട്ടാനുള്ള ബിസിനസ് അല്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് സുഹൃത്തുക്കളെ, ആ ഉംറക്ക് പോകുമ്പോൾ ഒരു മസല പഠിച്ചു വെച്ചോ ഉമ്മമാരെ, പഠിച്ചു വെച്ചോ പുരുഷന്മാരെ. അതെ, വേറെ കുറെ സ്ത്രീകളുള്ളത് കൊണ്ട് സുന്നത്തായ ഉംറക്ക് പോകാൻ പറ്റൂല. വേറെ കുറെ സ്ത്രീകൾ ആ ഗ്രൂപ്പിലുള്ളത് കൊണ്ട് സുന്നത്തായ ഉംറക്ക് പോകാൻ പറ്റൂല, സുന്നത്തായ ഹജ്ജിന് പോകാൻ പറ്റൂല. സുന്നത്തായ കർമ്മത്തിനാണ് പോകുന്നതെങ്കിൽ കാണാനും തൊടാനും പറ്റുന്ന ഒരു പുരുഷൻ വേണം, അല്ലെങ്കിൽ ഭർത്താവ് വേണം. അല്ലാത്ത നിലക്ക് പോകാൻ പറ്റൂല. എത്രത്തോളം എന്നറിയോ പണ്ഡിതന്മാര് രേഖപ്പെടുത്തി, മക്കയിൽ നിന്ന് തെൻഈമിലേക്ക് കുറഞ്ഞ ദൂരമേ ഉള്ളൂ. തെൻഈം എന്ന് പറയുന്ന സ്ഥലത്താണ് മസ്ജിദ് ആയിഷ നിൽക്കുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉംറക്ക് പോയി ഇഹ്റാം കെട്ടിയ ഹറമിന്റെ പുറത്തുള്ള ഏറ്റവും എളുപ്പമുള്ള സ്ഥലമാണത് മസ്ജിദ് ആയിഷ. അവിടെയാണ് മക്കത്തുള്ള ജനങ്ങൾ പോയി ഉംറക്ക് ഇഹ്റാം ചെയ്യുക. അങ്ങനെ മക്കയിൽ പോയിട്ട് തെൻഈമിലേക്ക് ഇഹ്റാമിന് പോവുകയാണെങ്കിൽ പോലും കാണാനോ തൊടാനോ പറ്റുന്നൊരു പുരുഷനില്ലാതെ തെൻഈമിലേക്ക് കൂടെയുള്ള ഗ്രൂപ്പിലുള്ള മുസ്ലിയാരെ കൂടെയോ അമീറിന്റെ കൂടെയോ കാണാനോ തൊടാനോ പറ്റാത്ത പുരുഷന്റെ കൂടെയോ മറ്റ് സ്ത്രീകളെ കൂടെയോ ആ തെൻഈമിലേക്ക് പോലും പോകാൻ പാടില്ല. ഫത്ഹുൽ മുഈനിൽ പറഞ്ഞ മസലയാണ്. മുസ്ലിമീങ്ങളെ, പണ്ഡിതന്മാർ അതേ എല്ലാ സ്ഥലങ്ങളിൽ സ്റ്റേജ് കെട്ടി വഅദ് പറഞ്ഞിരുന്നു, ഞങ്ങളോട് പിരിവെടുത്തിരുന്നു, ഞങ്ങൾക്ക് മസല പറഞ്ഞു തന്നിട്ടില്ലെന്ന് പിന്നെ പറയണ്ട. പോകാൻ പറ്റൂല. കാണാനും തൊടാനും പറ്റുന്ന വ്യക്തി കൂടെയില്ലാതെ ഒരു സുന്നത്തായ ഉംറക്കും പോകാൻ പറ്റൂല. ഒന്നുകൂടി പറയട്ടെ ഞാൻ, അതേ അങ്ങനെ തന്നെ അങ്ങനെ പോകുന്ന യാത്രയാണെങ്കിലോ സ്വന്തം കൂടെ ഭർത്താവില്ലാതെ, അതുപോലെ ബാപ്പയോ അങ്ങളെയോ ബാപ്പയുടെ അനുജനോ അമ്മാമനോ അങ്ങനെ കാണാനും തൊടാനും പറ്റുന്ന പുരുഷനില്ലാത്ത യാത്രയാണെങ്കിൽ ആ യാത്ര ഹറാമാണ്. അത് ഉംറക്കായാലും ഹറാമാണ്. അതുകൊണ്ട് ആ യാത്രയിൽ ജമ്മാക്കാൻ പറ്റൂല, ഖസ്റാക്കാൻ പറ്റൂല. ആ യാത്രയുടെ ഒരു ആനുകൂല്യവും ആ ഹറാമായ യാത്രക്കില്ലേ ഇല്ല.
സുഹൃത്തുക്കളെ, അങ്ങനെ പോകുന്ന സ്ത്രീകളോട് നിങ്ങൾ കസറാക്കി നിസ്കരിച്ചോ എന്ന് വല്ല അമീറും പറഞ്ഞാൽ ആ പറഞ്ഞ അമീർ നിസ്കാരം ചുരുക്കിയതിന് ഉത്തരവാദിയാണ്, നിസ്കാരം ഖളാക്കിച്ചതിന് ഉത്തരവാദിയാണ്. മസ്അലകളെ സംബന്ധിച്ച് നല്ല ബോധം വേണം. ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതേ ഖലീലുൻ ഫുഖഹാഉഹു ഖസിയതേ കസീറുൻ ഖുതബാഉഹു. ഖിയാമത്ത് നാളിൽ പ്രസംഗിക്കുന്ന പ്രസംഗകന്മാർ വളരെ കൂടുതലുണ്ടാകും, പക്ഷേ വിവരമുള്ളവർ വളരെ കുറച്ചേ ഉണ്ടാകൂ. അത് ഖിയാമത്ത് നാളിന്റെ അലാമത്താണ്. പ്രസംഗകര് വളരെ കൂടുതലുണ്ടാകും, പക്ഷേ വിവരമുള്ളവർ വളരെ കുറച്ചാണ്. അതുകൊണ്ട് ഏത് വിഷയവും അള്ളാന്റെ ദീനിന്റെ നിയമപ്രകാരമല്ലാതെ ചെയ്യാൻ പാടില്ലെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. നല്ല കാണാൻ ചന്തമുള്ള, കണ്ടാൽ ആശിക്കപ്പെടുന്ന പെൺകുട്ടിയെ നീ ബസ്സിൽ കയറ്റിയിട്ട് ബാംഗ്ലൂരിലേക്ക് വിടുമ്പോൾ ആ പെൺകുട്ടിയുടെ വലത്തും ഇടത്തും അന്യപുരുഷനിരുന്ന് സംസാരിച്ച് രസിക്കുന്ന വിവരം രക്ഷിതാവ് അറിയുന്നുണ്ടോ?